എന്നാൽ ഞാനൊരു കാര്യം പറട്ടെ ഇപ്പൊ ചില അസുഖം എന്താ പറയുക ഈ അവകാശം ആർക്കാണ് കിതാബ് പറഞ്ഞത് അത് തന്നെ ഷാഫി മധുബില് മാത്രമല്ല വേറെ ചില മധുബിൽ അതില്ല വേറെ ചില ഇല്ല ഭരണാധികാരി പറയുന്ന മധുബുണ്ട് അതുപോലെ ഷാഫി മധുബിനുസരിച്ചാണ് അവകാശം പറഞ്ഞത് ആ ആ അവകാശം ആർക്കാ ഷാഫി മധുബ് പറഞ്ഞോ ഈ അവകാശം പറയുന്ന ആള് മകനോ ബാപ്പിയോ ആരാണോ അദ്ദേഹം സുന്നുകാരനാണെങ്കിൽ മാത്രമേ അവകാശമുള്ളൂ സുന്നി അല്ലെങ്കിൽ ഏത് മോനായിട്ടും തരക്കല്ല മൂത്ത മോനായിട്ടും തരക്കല്ല അവകാശമില്ല സുന്നി അല്ലാത്ത ഒരാൾക്കും അവകാശം ഇല്ല ഏറ്റവും പ്രധാനമായ അടക്കമുള്ള എല്ലാ കിതാബിലും സുന്നത്ത് പറയുന്ന സുന്നല്ലേ അവന് അവകാശം ഇല്ലേ ഇല്ല ബാപ്പിയായിട്ടും തരക്കില്ല മകനായിട്ടും തരക്കല്ല പിന്നെ പുതിയപ്പെട്ട കാര്യം പുതിയ അന്യ അവകാശം ഇല്ല ിയാപ്പിളക്ക് ഇമാമത്തെക്കാരും മോശം ഭരിച്ചാൽ അങ്ങനെ അവകാശം ഒറ്റ കിതാബിലും പറഞ്ഞിട്ടില്ല അപ്പോ ചിലരെന്താറിയോ പ്രിയാപ്പിള പറഞ്ഞോ നിൽക്കണോന്നാണ് പയ്യാപ്പിളക്കാൽ മാത്രല്ല അതൊന്നും ശറയിലുള്ളതല്ല അറിവില്ല അതുകൊണ്ട് വരുന്ന ചില സംഗതികളാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അറിവില്ലാത്തത് കൊണ്ട് വരുന്ന ചില സംഗതികൾ അപ്പൊ സുന്നവർക്ക് മാത്രമേ ബാപ്പയായാലും മകനായാലും അവകാശമുള്ളൂ ഈ അതവ് അറിയാത്ത ആളുകൾ ഇപ്പൊ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞാലേ എന്റെ ആള് മനസ്സിലാവുക പറയാ മനസ്സിലാകുക ഇനിയൊന്നു പറയട്ടെ ഇനി ഒരു സുന്നിയല്ലാത്ത ഒരുത്തൻ ഒരു മയ്യത്തിനെ നിസ്കരിക്കാൻ വേണ്ടി നിന്നാലോ സുന്നികൾ എന്ത് ചെയ്യണം ശുന്നുകൾ അവനെ തുറന്ന് നിസ്കരിക്കരുത് അവരെന്താ ചെയ്യുക അവര് മാറിക്കണം അവർ മാറിക്കണം ഇനി നിസ്കരിച്ചോട്ടെ ഒന്ന് നിസ്കരിച്ചു നിസ്കരിച്ച് കഴിഞ്ഞാൽ രണ്ടാമത് നമ്മൾ നിസ്കരിക്കണം സുഖങ്ങൾ അതല്ലേ ഇസ്ലാമിന്റെ നിയമം ഇസ്ലാമിന്റെ നിയമം അനുസരിച്ച് ജീവിക്കുന്നതിനാണ് സൽസ്വഭാവം എന്ന് പറയുന്നത് നല്ല സ്വഭാവം എന്ന് പറയുന്നത് ആളുകൾ വിചാരിച്ച് എല്ലാരോടും ജീവിക്കുക എല്ലാരെയും സൽസ്വഭാവം കേടുണ്ട് എന്ന് തോന്നിയാൽ അല്ല എൻജിന് കേട്ട് തോന്നിയാൽ പിന്നെ ഭോഗി കൊടുത്താൻ പറ്റും എൻജിന് കേടുണ്ട് ബോഗി കൊടുത്താൻ പറ്റൂല അപ്പൊ സുന്ദധിക ഒരാളെ തുടർന്ന് നിസ്കരിക്കാൻ പാടില്ല അസ്ലാമിലെ നിയമാണ് ഈ നിയമൊക്കെ പണ്ഡിതന്മാർ പറയണ്ടേ പണ്ഡിതന്മാരും ഒക്കെ മൂടി വെച്ചാൽ പറ്റും അപ്പൊ പറയണം ആ പറയാനുള്ള വേദികളും പറയല്ലാതെ എന്താ ചെയ്യാ പറഞ്ഞില്ലേ ഈ പണ്ഡിതന്മാർ മുഴുവൻ കുട്ടക്കാരാ അപ്പൊ അഹിൽ സുന്ദത്തിൽപ്പെട്ടവർക്ക് മാത്രമേ അങ്ങനെ ഒരു അവകാശം ഉള്ളൂ അല്ലാത്തവർക്ക് അവകാശം ഇല്ല അല്ലാത്തവർ ഇമാമത്ത് വന്നാൽ തുടരാൻ പാടില്ല മാറി നിൽക്കണം എന്നിട്ട് അവർക്ക് വേണ്ടി ശേഷം വേണമെങ്കിൽ നമുക്ക് മെയ് സംസ്കരിക്കാം വാസ്തവത്തിൽ അങ്ങനെ അവകാശം ഇല്ല പിന്നെ അസലാമലൈക്കും വറഹമത്തുള്ള പ്രിയമുള്ളവരെ ബഹുമാനപ്പെട്ട പേറോട് സക്കാഫി ഉസ്താദ് പറഞ്ഞ കാര്യം നമ്മൾ നല്ലപോലെ മനസ്സിലാക്കേണ്ടതാണ് സമ്മതിച്ചു കൊടുക്കേണ്ടതാണ് സുന്നിയല്ലാത്ത ആൾക്കാർ സുന്നത്ത് ജമാത്തിൽപ്പെട്ട ഒരാൾ മരണപ്പെട്ടാൽ പാപ്പ മരണപ്പെട്ടാൽ മകൻ സലഫിയോ മുജാഹിദോ ആണെങ്കിൽ നമസ്കരിക്കാൻ പാടില്ല മയത്ത് നമസ്കരിക്കാൻ പാടില്ല ഒരു പക്ഷേ മയത്ത് നമസ്കരിക്കുകയാണെങ്കിലും ആ നമസ്കാരം മുജാഹിദ് മകൻ നമസ്കരിക്കുന്ന നമസ്കാരം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ മയത്തിൻ്റെ മേൽ നമസ്കരിക്കണമെന്നാണ് മയത്ത് നമസ്കരിക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞത് സമ്മതിക്കാം സുന്നത്ത് ജമാഅത്ത് എന്ന് പറഞ്ഞാൽ എന്താണ് ഏത് സുന്നികളാണ് ഇവർ പറയുന്നത് നമ്മളും സുന്നികളാണ് നമ്മൾ സുന്നികളാണെങ്കിൽ ഇവരെ പോലെ ചെയ്യുന്നില്ല നമ്മൾ അള്ളാഹുസുബന് താല പറഞ്ഞ കാര്യം പുറതായ കാര്യങ്ങളും സുന്നത്തായ കാര്യങ്ങളും എല്ലാം എടുക്കുന്നു ഇവർ ചെയ്യുന്ന പോലോത്ത പൂജയോ അനാചാരമോ ഉറൂസിൻ്റെ പേരിൽ നടത്തുന്ന പല കാര്യങ്ങളും അതിൽ നിങ്ങൾക്ക് ഭീമാ പള്ളിയുടെ ഉറൂസ് സന്ദർഭത്തിൽ അവിടെ ഒരു പോകുന്ന ജാഥ അത് ഏത് ജാതിയിൽപ്പെട്ടതാണ് ഏത് സുന്നത്ത ജമാഅത്താണ് എന്താണ് ഇതിൻ്റെ അവസ്ഥ എന്ന് ആ ഒരു രംഗം കാണാം ആ ഒരു വീഡിയോ കണ്ടോളൂ വരെ ഇത്ര കാര്യങ്ങൾ ഇവർ ചെയ്യുന്നു ഈ കാര്യത്തിൽ ഈ കാര്യത്തിൻ്റെ തുടക്കം അതല്ലെങ്കിൽ പ്രഭാഷണം അതല്ലെങ്കിൽ ദുവാ ചെയ്യാൻ ഇതിനെല്ലാം നമ്മുടെ പണ്ഡിതന്മാർ പേരോട് ഉസ്താദ് പോകുന്നു മുഹമ്മദ് അസേരി മകനും പോകുന്നു നവാസ് മന്നാനും പോകുന്നു അതുപോലെ അബൂ അബൂഷമ്മാസ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ പേരിവിടെ മനസ്സിലാകുന്നില്ല എങ്കിലും ഒരു പ്രശസ്ത പ്രഭാഷകനാണ് നല്ല ഒരു നമ്മളെല്ലാം ബഹുമാനിക്കുന്ന ഒരു ഉസ്താദുമാണ് അദ്ദേഹം പോകുന്നു എന്നത് എനിക്ക് സെർച്ച് ചെയ്യുമ്പോഴാണ് മനസ്സിലായത് അതല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണമെന്ന് പറഞ്ഞാൽ വളരെ ഇഷ്ടമാണ് ആ മനുഷ്യനും അവിടെ പോകുന്നു അവിടെ പ്രഭാഷണം നടത്തുന്നു അത് നിങ്ങൾക്ക് ഒന്ന് രണ്ടാളത് മാത്രം ഞാൻ കാണിക്കാം അവിടെ പോകുന്ന പണ്ഡിതന്മാരും ഒരു തങ്ങളും എല്ലാം ഒന്ന് രണ്ട് മാത്രം കാണിക്കാം അതിനെ കണ്ടോളൂ ഭീമാപ്പള്ളിയിൽ ഒരു പ്രഭാഷണത്തിനു വേണ്ടി എത്തിച്ചേരുന്നു വല്ലപ്പോഴുമൊക്കെ ഈ പ്രദേശത്തു കൂടി കടന്നു പോകുമ്പോൾ അള്ളാഹുവിൻ്റെ ഔലിയാക്കളെ വലിയുകളെ സ്നേഹിക്കുന്ന ഒരു പണ്ഡിതൻ എന്ന നിലയിൽ ഭീമാ ഉമ്മയുടെയും മാഹി വലിയ അടുത്ത് ഞാൻ വന്ന് സലാം പറഞ്ഞിട്ട് പോകാറു പക്ഷേ ഈ മഹബറയിൽ അകത്ത് കടന്ന് ബഹുമാനപ്പെട്ട പ്രസിഡന്റിനോടൊപ്പംബിയായ ഒരു സിയാറത്ത് ചെയ്യാൻ ഇന്നാണ് അവസരം കിട്ടിയത് നിരവധി മതപരവും സാംസ്കാരികവുമായ സേവനങ്ങൾ ചെയ്യുന്ന മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയെ ഞാൻ പ്രശംസിക്കുക ചരിത്രങ്ങൾ ദർഗാ ഉറങ്ങിക്കൊടുക്കുന്ന ഭീമാ അനുഗ്രഹീതമായ ബഹുമാനമുള്ളവരെ എല്ലാവരും പോകുന്നതിവിടെ കാണിക്കാൻ വീഡിയോ വളരെ നീണ്ടു പോകുന്നത് കൊണ്ട് നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ ഭീമാ പള്ളിയുടെ ഉറൂസു പേറോട് ഉസ്താദ് എന്ന് സെർച്ച് ചെയ്താൽ കാണാം മുഹമ്മദ് അസരി എന്ന് സെർച്ച് ചെയ്താൽ കാണാം നവാസ് മന്നാനി എന്ന് സെർച്ച് ചെയ്താൽ കാണാം നൌഷാദ് എന്ന് സെർച്ച് ചെയ്താൽ കാണാം കുമ്മനം മുസ്താദ് എന്നും സെർച്ച് ചെയ്താൽ കാണാം എല്ലാം പണ്ഡിതന്മാർ ഓരോ ദിവസങ്ങളിൽ അവിടെ പ്രഭാഷണം നടത്താനും ദുവാ ചെയ്യാനും പോകുന്നതാണ് ഇത്തര അനാചാരത്തിനെതിരെ ഇവർ സംസാരിക്കുന്നില്ല ഇത്തര അനാചാരത്തിനെതിരെ ഇവർ സംസാരിക്കുന്നില്ല എന്നാൽ ഇത് നടത്തിയാലേ സുന്നിയാകും എന്നുള്ള ഒരു ഇവരുടെ ഒരു ഇവരുടെ ഒരു അറിവ് ഇതുപോലെയുള്ള ആ സ്ത്രീകളും പുരുഷന്മാരും നന്നായി എന്തോ ഒരു ചെമ്മിൻ്റെ പാത്രത്തിൽ പുറത്ത് നടക്കുന്ന പുറത്ത് നടക്കുന്ന ഒരു ജാത അതിനെ ഒരു പുരുഷൻ ശരീരം ശരിപ്പെടുത്തി കൊടുക്കുന്നു ആ രംഗം നിങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് കാണണം ഒരുപാട് കാര്യങ്ങളും ഒരുപാട് വീഡിയോകളും നമ്മൾ ഇതിനെതിരെ ഇവരുടെ ഇവരുടെ അന്ധവിശ്വാസത്തിനെതിരെ അനാചാരത്തിനെതിരെ നമ്മൾ ചെയ്യുന്നതാണ് ഇവരെയാണോ സുന്നി എന്ന് വിളിക്കേണ്ടത് ഇവർ നമസ്കരിച്ചാൽ മയത്ത് നമസ്കാരം ശരിയാകുമോ അവിടെ പോകുന്ന ഒരുപാട് ആൾക്കാരെ പോകാൻ കാരണം ഇവരെ തുടരുന്നവരാണ് ഇവർ പറഞ്ഞ് സമ്മതിക്കുന്നവരാണ് ഇവർ അനുസരിക്കുന്നതാണ് ഇവർ അനുസരിക്കുന്നവരാണ് നമ്മളും സുന്നികളാണ് എങ്കിലും ഇതുപോലെയുള്ള അനാചാരങ്ങളും പച്ച പച്ച മയത്തിനടക്കിയും കൊണ്ട് ചെയ്യുന്ന ഔലിയായെന്ന് വിളിച്ച് ഇവർ തന്നെ അവലിയായെന്ന് സമ്മതിച്ച് സമ്മതിച്ച് കൊടുത്ത് കെട്ടിപ്പൊക്കി പെട്ടെന്ന് ഒരു ഉറൂസ് നടത്തുന്നതും ഇപ്പോൾ കാണാം അതാണ് കൂറാത്തങ്ങൾ കൂറാത്തങ്ങൾ നല്ല മനുഷ്യനാണ് അദ്ദേഹം എവിടെയും പറഞ്ഞിട്ടില്ല എനിക്ക് കറാമത്തുണ്ടെന്നോ അത് കറാമത്തുണ്ടെങ്കിൽ എന്താ നല്ല ഒരു സയ്യതാണ് മന്ത്രിച്ചു കൊടുക്കാറുണ്ടായിരുന്നു ഒരുപാട് ആൾക്കാർക്ക് സുഖം കിട്ടിയെന്ന് പറയാറുമുണ്ടായിരുന്നു എങ്കിലും ഇതുപോലെ കാട്ടിക്കൂട്ടണോ അതൊന്ന് ശരിയൊരു വീഡിയോ നിങ്ങൾ കണ്ടോളൂ हरियाने बि मुझ तबा ബഹുമാനമുള്ളവരെ ഇവരാണോ സുന്നികൾ സുന്നത്ത് ജമാത്തിൽപ്പെട്ടവർ മാത്രമേ മയ്യത്ത് നമസ്കരിക്കണമെന്ന് പറയുന്നത് ഇതിനേക്കാൾ അള്ളാഹുനു മാത്രം വിളിക്കുന്ന മുജാഹിദ് നമസ്കരിച്ചാൽ ചിലപ്പോൾ ആ മരണപ്പെട്ട വ്യക്തി പാപ്പയോ മകനോ ആരെങ്കിലും ആരാണെങ്കിലും സലാമത്താകുമെന്നാണ് പരലോകം അവൻ്റെ രക്ഷപ്പെടുമെന്നാണ് നമ്മൾ കരുതേണ്ടത് ഇവർ ചെയ്യുന്ന ഈ അനാചാരത്തെ നോക്കിയാൽ അത് അതല്ലേ ശരി അതല്ലേ ശരി മുജാഹിദ് ആണെങ്കിൽ എന്താ അവൻ എന്ത് ചെയ്യുന്നു എന്ന് നോക്കിയാൽ മതി അതല്ലെങ്കിൽ നമ്മൾ മുജാഹിദ് ആകെ ഞാൻ പറയുന്നു ഞാൻ സുന്നിയാണ് സുന്നത്തിൻ്റെ മത്തിൽപ്പെട്ടവനാണ് അതിൽ പ്രവർത്തിച്ചവനുമാണ് ഇതുപോലെയുള്ള അനാചാരം ചെയ്യുന്നില്ല അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുന്നു അള്ളാഹുവിന് മാത്രം വിവാദത്ത് ചെയ്യുന്നു നബിസലാ അലൈവിസ്ലാം തങ്ങളുടെ പേരിൽ സ്വലാത്ത് പറയുന്നു എല്ലാ കാര്യവും നമ്മൾ സുന്നത്തും പുറത്തും എല്ലാം ചെയ്യുന്നു ഇതുപോലെയുള്ള ഇതുപോലെയുള്ള ഏത് ഏത് മതത്തെയും നമ്മൾ വിളിച്ച് പറയേണ്ടതില്ല അവരെക്കാൾ നീചമാണിത് അവരെക്കാൾ നീചമാണ് ഇത് അവരെക്കാൾ താപ്പാണ് ഇത് അവരെക്കാൾ ചീപ്പാണ് ഇത് എന്ന് പറയാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു നിങ്ങൾ ഇത്തരക്കാരെ വിശ്വസിച്ച് ഇവർ പറയുന്നതിനനുസരിച്ച് പോയാൽ നമ്മുടെ ആഹ്രഹം നഷ്ടപ്പെടുന്നത് ഉറപ്പാണ് ഇത്തരം ഉറൂസുകളിൽ ഇത്തരം കാര്യത്തിൽ ഏർപ്പെടേണ്ടതോ അവിടെ പോകേണ്ടതോ അവിടെ ദുവാ ചെയ്യേണ്ടത് ഒരു കാര്യവുമില്ല അള്ളാഹുവിനെ മാത്രം വിശ്വസിക്കുക അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുക നമ്മളതാണ് ചെയ്യുന്നത് നമ്മുടെ എല്ലാ കാര്യവും അള്ളാഹു താലം നടത്തി തരുന്നു ഒരു വിഷമവുമില്ല അള്ളാഹുവിനോട് നമ്മൾക്ക് ഇഷ്ടം കൂടുതൽ കൂടുതൽ വിശ്വാസവും ഇഷ്ടവും നമുക്ക് കൂടുതലാണ് ഉണ്ടാകുന്നത് നമ്മൾ അവനെ മാത്രം വിളിച്ചാൽ അവനോട് മാത്രം പ്രാർത്ഥിച്ചാൽ ഇൻഷാ അസ്സലാമലൈക്കും വർഹമത്തല്ല نحن عندهم من الأولياء الكرام سيدتنا سيدة النساء على بما أمة رضي الله عنها وبدنا سيدنا السيد الشهيد ما حين بي بكر رضي الله عنه وصاحبه لقد أخذ القول على أكثرهم فهم لا يؤمنون إنا جعلنا في أغناقهم أغلالا فهي إلى الأرقاد وهم مصنعون وجعلنا من بين أيديهم سدا ومن خلفهم سدا فأغشيناهم فهم لا يبصرون وسواء عليهم أأنذرتهم أم لم تنذرهم لا يؤمنون إنما تنذر من اتبع الذكر وخشي الرحمن بالغيب فبشره بمغفرة مادر كريم إنا نحن نحيي الموتى ونكتب ما قدموا وآثارهم قوله تعالى ربنا ربنا al النبي ووري بلغت مثلا اصحاب القريه الجهان نور اذا رسول جاء الى بني